കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബുവിന്റെ മരണത്തിൽ CPM ജില്ലാ കമ്മിറ്റി അംഗം VR സജിക്കും 3 ജീവനക്കാർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്ന് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി. പോലീസ് അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ട്. അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടുമെന്നും മേരിക്കുട്ടി പറഞ്ഞു.
അപ്പം ഈ സാധാരണ രീതിയിൽ പറഞ്ഞു തന്ന മൊബൈലിൽ മൊത്തം റെക്കോർഡുണ്ടല്ലോ, തെളിവുണ്ട്. തെളിവില്ലെങ്കിലൊക്കെ നിന്നെ കാണിച്ച ആദ്യം പറഞ്ഞു നിൻ്റെ പേര് കേസൊന്നും എടുക്കുന്നില്ല, കാരണം എനിക്ക് നിന്നെ അറിയാം, പക്ഷെ നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാബു പറയുന്നുണ്ട്, ഇത് ഞാൻ കേട്ടതാണ് മൊത്തം, നിനക്ക് എന്നാ പണിയാ സാറേ, പണിയെന്ന് പറയുന്നത് എനിക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പണി നിനക്ക് കാണിച്ചു തരാടാ, പണി ഞാൻ പഠിപ്പിച്ചു തരാടാന്ന് പറയുന്നുണ്ട്. പണി നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അതിൻ്റെ കുറേയും കൂടെ ഉണ്ട്, അത് ഞാനങ്ങ് മറന്നു. അത് കേട്ട് കഴിഞ്ഞാൽ മൊബൈലിലുണ്ട്.
ഈ ബാങ്ക് ജീവനക്കാർക്കെതിരെ ബാങ്ക് ഭരണസമിതി ഇതുവരെ നടപടി എടുത്തിട്ടില്ല.
സാബു അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ലാസ്റ്റ് എന്നെ കൊല്ലുമായിരിക്കും, അതായിരിക്കും ഏറ്റവും വലിയ പണി നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു, ഞങ്ങളെ രണ്ടുപേരെ നിങ്ങൾ കൊല്ല്, കൊന്നുവെച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ആരും അറിയുന്നുമില്ല. കാരണം പല പ്രാവശ്യം സാബു എന്നോട് പറഞ്ഞു, പല നേതാക്കളോടും പറയാമെന്ന് പറഞ്ഞു, നമ്മുടെ കോൺഗ്രസിൻ്റെ ജോയ് വെട്ടിക്കുഴി സാറിനോടൊക്കെ പറയാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനമല്ലേ, അത് നിലനിൽക്കട്ടെ, എങ്ങനെയായാലും നമ്മൾ രണ്ട് വ്യക്തികൾ കാരണം ആ സ്ഥാപനത്തിലൊരു പ്രശ്നവും വരരുത്. എപ്പോഴും എന്നെ ഉപദേശിക്കാൻ നമുക്ക് ഒരു 4-5 പേരെ കൂടി ചാച്ചനെ അമ്മച്ചിയൊക്കെ കൊണ്ട് അവിടെ കിടത്തിയാലോ എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞു. അതുപോലെ ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.